പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ്? ഓപ്ഷൻസ്: കാഴ്ച, മണം, കേൾവി, രുചി. ഉത്തരം മണം. എന്തിന്റെ കുറവ് മൂലമാണ് നഖത്തിൽ വെളുത്ത കുത്ത് വരുന്നത്? Options: calcium, protein, vitamin, iron. ഉത്തരം പ്രോട്ടീൻ. ഏത് രാജ്യമാണ് വിവാഹമോചനത്തിന് അനുമതി ഇല്ലാത്തത്? Options: Germany, Ireland, France, Italy. ഉത്തരം അയർലൻഡ്. റബ്ബർ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഓപ്ഷൻസ്: തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക. ഉത്തരം കേരളം. ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ജീരകം, ഉണക്കമുന്തിരി, എള്ള്, നെല്ലിക്ക. ഉത്തരം ഉണക്കമുന്തിരി. ഏത് ജീവിക്കാണ് തലയിൽ ഹൃദയമുള്ളത്? ഓപ്ഷൻസ്: ഞണ്ട്, ചെമ്മീൻ, നീരാളി, സ്രാവ്. ഉത്തരം ചെമ്മീൻ. കൃത്രിമ മഴ പെയ്യിപ്പിച്ച ആദ്യ രാജ്യം? Options: America, Thailand, India, Africa. ഉത്തരം തായ്ലൻഡ്. ഏത് മത്സ്യമാണ് വൃക്കരോഗമുള്ളവർക്ക് കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: അയല, മത്തി, കണവ, നെത്തോലി. ഉത്തരം മത്തി. വൃത്തി കൂടുതലുള്ള മൃഗം? ഓപ്ഷൻസ്: ആട്, പൂച്ച, പശു, ആന. ഉത്തരം പൂച്ച.
ഏത് രാജ്യത്താണ് യാചകർക്ക് ജയിൽ ശിക്ഷ ലഭിക്കുന്നത്? Options France, Japan, Italy, Germany. ഉത്തരം ജപ്പാൻ. കഷണ്ടിയുള്ളവർ തേക്കേണ്ട എണ്ണ? ഓപ്ഷൻസ് വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, നല്ലെണ്ണ, കടുകെണ്ണ. ഉത്തരം ആവണക്കെണ്ണ. ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരം? ഓപ്ഷൻസ് ലഡു, ജിലേബി, കേക്ക്, മൈസൂർ പാക്ക്. ഉത്തരം ജിലേബി. എത്ര മിനിറ്റ് ഓറൽ സെക്സ് ചെയ്താലാണ് പുരുഷന് വികാരം കൂടുന്നത്? ഓപ്ഷൻസ് രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഒരു മിനിറ്റ്, പത്ത് മിനിറ്റ്. ഉത്തരം അഞ്ച് മിനിറ്റ്. സ്ത്രീയോനിയുടെ ആരോഗ്യം നശിപ്പിക്കുന്നത്? ഓപ്ഷൻസ് ലിംഗം, മധുരം, ഉപ്പ്, എരിവ്. ഉത്തരം മധുരം. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? ഓപ്ഷൻസ് പ്രമേഹം, അസിഡിറ്റി, പൈൽസ്, മൈഗ്രെയിൻ. ഉത്തരം അസിഡിറ്റി. ദീർഘകാലം പ്ലാസ്റ്റിക് കുപ്പി വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ് മഞ്ഞപ്പിത്തം, കരൾ രോഗം, അസിഡിറ്റി, വെള്ളപ്പാണ്ട്. ഉത്തരം കരൾ രോഗം. കരൾ രോഗം വന്നാൽ നീരുണ്ടാകുന്ന അവയവം? ഓപ്ഷൻസ് കൈ, മുഖം, വയർ, കാൽ. ഉത്തരം കാൽ. ശരീരത്തിലെ വൈറസുകളെ നശിപ്പിക്കാൻ കഴിവുള്ള പഴം? ഓപ്ഷൻസ് വാഴപ്പഴം, പേരയ്ക്ക, ആപ്പിൾ, മാമ്പഴം. ഉത്തരം പേരയ്ക്ക. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ് തുളസി, കസ്കസ്, ജീരകം, ആപ്പിൾ.
ഉത്തരം കസ്കസ്. ഫ്രിഡ്ജിൽ അധിക നാൾ വെച്ച മുട്ട കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: മഞ്ഞപ്പിത്തം, ക്യാൻസർ, ടൈഫോയിഡ്, കോളറ. ഉത്തരം ടൈഫോയിഡ്. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: ഒലിവ്, വെളിച്ചെണ്ണ, നല്ലെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലിവ്. വിഷം അകത്തു ചെന്നാൽ ആദ്യം കുടിക്കേണ്ടത്? ഓപ്ഷൻസ്: ഇളനീർ, ഉപ്പുവെള്ളം, മോര്, മല്ലിവെള്ളം. ഉത്തരം ഉപ്പുവെള്ളം. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: മുളക്, ഉപ്പ്, മഞ്ഞൾ, എണ്ണ. ഉത്തരം ഉപ്പ്. മാതളം കൂടുതൽ സ്ത്രീകൾ കഴിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വൃത്തി, പോഷകം, രതിസുഖം, രോഗം. ഉത്തരം രതിസുഖം. ഒട്ടകങ്ങളുടെ മുഴയിൽ കാണപ്പെടുന്നത്? ഓപ്ഷൻസ്: ജലം, കൊഴുപ്പ്, വിറ്റാമിൻ, മാംസം. ഉത്തരം കൊഴുപ്പ്. ദുബായ് മിൽക്ക് എന്നറിയപ്പെടുന്നത് എന്തിന്റെ പാലാണ്? ഓപ്ഷൻസ്: പശു, ഒട്ടകം, ആട്, എരുമ. ഉത്തരം ഒട്ടകം. പ്രായം കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല fruit? Options: orange, apple, പപ്പായ, പേരക്ക. ഉത്തരം പപ്പായ. അണുബാധയുള്ളവർ ധരിക്കേണ്ട അടിവസ്ത്രം? Options: polyester, cotton, rayon, silk. ഉത്തരം കോട്ടൺ.
സ്ത്രീകളുടെ സ്തനം വലിപ്പം കൂടാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മസാജ്, സെക്സ്, ആലിംഗനം, പൊട്ടിച്ചിരി. ഉത്തരം സെക്സ്.